ഹായ് ഗൈസ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ക്ലേ വെച്ചുള്ള ഒരു പെൻഗ്വിനാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. അപ്പോൾ ഒരു ക്ലേ എടുത്തിട്ട് അതൊരു ബോൾ ഷേപ്പിൽ ഉരുട്ടിയെടുക്കാം കേട്ടോ. നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി ഇത്തിരി നീട്ടം കൂട്ടി കൊടുക്കാം. ആക്കിയിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ കൂർത്തിരിക്കും. അപ്പൊ നമ്മൊന്ന് വിരലൊക്കെ വെച്ചൊന്ന് പരത്തിയാൽ മതി. നമ്മളതങ്ങനെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കുന്നത് കാർട്ടൂൺ പെൻഗ്വിനാണ്. അതുകൊണ്ട് റിയലിസ്റ്റിക് അധികം കൊടുക്കുന്നില്ല. പിന്നീട് ഒരു റൗണ്ടും കൂടി ഉണ്ടാക്കുക. അത് ഇങ്ങനെ പരത്തി കൊടുക്കുക. അതിനുശേഷം ഇപ്പോൾ ഞാൻ ഏകദേശം ഒരു ഫിനിഷിംഗ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കാല് വെച്ച് കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് ഇനി ഇതിന്റെ കാല് വെച്ച് കൊടുക്കാം. കാലിനൊരു പീസ് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് പരത്തി കൊടുത്തിട്ട് അതിനെ ഒന്ന് ഷേപ്പാക്കി എടുത്താൽ മതി. എന്നിട്ട് ഒന്നാമത്തെ കാല് ഇവിടെ വെക്കാം, രണ്ടാമത്തെ കാല് നമുക്ക് ഉണ്ടാക്കാം. ഇനി നമുക്ക് ഇതിവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കാം, കൂട്ടിച്ചേർത്ത്. ഇനി നമുക്ക് നമ്മുടെ ഈ റൗണ്ടിലൊരു ഷേപ്പ് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കാല് റെഡി ആയിട്ടുണ്ട് പെൻഗ്വിന്റെ. ഇനി നമുക്ക് കൈ വെച്ചേക്കാം. അപ്പോൾ നമുക്ക് ഇനി ഇതിന്റെ കൈ വെച്ച് കൊടുക്കാം. റോൾ ചെയ്യാം കേട്ടോ. ക്ലേ പീസ് നമ്മ അത് റോൾ ചെയ്ത് ഏകദേശം റോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് പരത്താം. ഇനി ഇതിൻ്റെ ഈ രണ്ട് അറ്റത്തും പിടിച്ചിട്ട് ഇങ്ങനെയൊക്കെ. ഇനി നമുക്കിത് പെങ്കിനെ വെച്ച് കൊടുക്കാം. ചെറുതായിട്ടൊരു വളവൊക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ കൈ ഉണ്ടാക്കണ ആണ്. ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വളച്ചിട്ട് കയ്യിലേക്ക് വെച്ച് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മളങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ വയറ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മ ഇതുണ്ടാക്കുന്നത് നമ്മുടെ പെങ്കിന് റൗണ്ടായിട്ടൊരു ഇതുണ്ടാവുമല്ലോ വൈറ്റ്. അപ്പോൾ നമ്മുടെ ഒരു വൈറ്റ് ക്ലേ ഇല്ല, അതുകൊണ്ട് നമ്മ ഇങ്ങനത്തെ ഒരു പീസ് ഉണ്ടാക്കി അവിടെ തെളിഞ്ഞു കാണാൻ വേണ്ടി വെക്കണേണ്. ഇത്തിരി വെള്ളം തൊട്ടിട്ട് അവിടെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. നമ്മ അതങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ണും വെക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ കണ്ണ് വെച്ച് കൊടുക്കാം. ഒരു ബോൾ ഉണ്ടാക്കിയിട്ട് അത് പരത്തിയാൽ മതി. അപ്പോൾ ഗൈസ്, നമുക്ക് ഇനി ഇതിൻ്റെ കണ്ണ് ഗൈസ്, നമ്മ ഇവിടെ രണ്ടിടത്തും രണ്ട് കുഴി കുഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് കൃഷ്ണമണിക്കായിട്ട് ഒരു അതിൻ്റെ കുഞ്ഞൊരു ബോൾ ഉണ്ടാക്കാം. അപ്പോൾ ഞാനിതേപോലെ രണ്ട് ബോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വെച്ച് കൊടുക്കാം രണ്ട് കുഴിയിലും. ഒന്ന് വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കണ്ണ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിലൊരു കുത്തും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചുണ്ട് വെക്കാം. അപ്പോൾ ഞാൻ ഈ ചുണ്ടിൻ്റെ എൻഡിൽ ഇവിടെ വെള്ളം ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് അത് ഇവിടെ ഇങ്ങനെ വെച്ച് ഒട്ടിക്കുകയാണ്.
അധികം ടൈമൊന്നും പിടിക്കില്ല തൊട്ടാൻ. പൊട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പെൻഗ്വിൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ, സിമ്പിളാണ്. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക.